ആദ്യമായിട്ടാണ് ഇവിടെ വന്നിട്ട് പകലൊരമ്പലത്തിൽ ഉത്സവത്തിന് പോകുന്നത്. ഇവിടെ നാട്ടിൽ തന്നെ കടവിനടുത്തായി. വരുന്ന വഴിക്ക് ഞാൻ അവനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു വളേന്റെ മാലേന്റെ ഒക്കെ കടയുണ്ടോന്ന്. എനിക്ക് ഉത്സവം എന്ന് കേട്ടിട്ടുണ്ടെങ്കിൽ ആദ്യം ഓർമ്മ വരിക വളേന്റെ മാലേന്റെ കടയാണ്. ഞാൻ പ്രത്യേകിച്ച് വളയും മാലയൊന്നും വാങ്ങാറില്ല, എന്നാലത് കാണാനൊരു പ്രത്യേക ഇഷ്ടമാണ്. ഇതാണ് അമ്പലം. ഇവിടെ തെയ്യവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇന്നിവിടെ ഭക്ഷണം കൊടുക്കുന്നുണ്ടായിരുന്നു. നല്ല അടിപൊളി ഫുഡ്, പപ്പടം, അച്ചാറ്, ഉപ്പേരി, സാമ്പാർ, കൂട്ടുകറി എല്ലാം കൂടിയായിട്ട് അടിപൊളി ഒരു സദ്യ. പൊതുവേ സദ്യ കഴിഞ്ഞതിന് ശേഷം പായസം ഉണ്ടെങ്കിൽ ഞാൻ കുടിക്കാറില്ലായിരുന്നു. ഈ പ്രാവശ്യം വയറിൽ ചെറിയ സ്പേസ് ഉള്ളത് കൊണ്ട് ഞാൻ നല്ലോണം പായസം കുടിച്ചു, നല്ലൊരു പായസം. എന്നിട്ട് ഞങ്ങൾ നേരെ പോയത് കടവിനുള്ള കായൽ തീരത്തേക്കാണ്. എന്നിട്ടൊരു ലൈം സോഡയും വാങ്ങി കുടിച്ച് ആ വ്യൂ ഒക്കെ ഒന്ന് ആസ്വദിച്ച് കുറച്ചു നേരം നിന്ന് നല്ല നാച്ചുറൽ വൈബൊക്കെ പിടിച്ച് ചായ കുടിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാം. നല്ല അടിപൊളി ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തുകൊണ്ട് ചായ കുടിക്കാം. അതിന്റെ ഇടയിൽ കൂടെ ഞങ്ങൾ കൂലങ്കൃഷ്ടമായ ആലോചനയിലാണ് എങ്ങനെ പൈസയുണ്ടാക്കാം. പെട്ടെന്ന് പൈസ ഉണ്ടാക്കാനുള്ള ഒരു സിമ്പിളായിട്ടുള്ള ഐഡിയ കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. എല്ലാവർക്കും ഈസിയായി പണം ഉണ്ടാക്കാനുള്ള ഒരു മെത്തേഡാണ് ഞാൻ അതിൽ പറയാൻ പോകുന്നത്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.